ഹായ് ഹലോ എല്ലാവർക്കും apt media പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം കുട്ടനാടിനെ കുറിച്ച് അറിയാത്തതായിട്ടും കേൾക്കാത്തതായിട്ടും ആരും ഉണ്ടാവില്ല. കുട്ടനാടിന്റെ ദൃശ്യഭംഗി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റാത്തത്ര മനോഹരമായിട്ടുള്ള ഗ്രാമീണതയുടെ അവാച്യസുന്ദരമായിട്ടുള്ള അനുഭൂതിയാണ് കുട്ടനാടുകളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്നലെ കുട്ടനാട്ടിലെ വയലേലകളിലൂടെ ചെറുതായൊരു യാത്ര നടത്തി. അപ്പോൾ കുറച്ച് വീഡിയോകൾ പകർത്തി ആ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങൾ കമന്റായി തരികയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞു തോട് കണ്ടോ? ഇതേപോലെ തലങ്ങനെ വിലങ്ങനെ ഒരുപാട് തോടുകളുള്ള വയലേലകളുള്ള പാലങ്ങളുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഭൂമിയാണ് നമ്മുടെ കുട്ടനാടെന്ന് പറയുന്നത്. ഇത് നമ്മുടെ തിരുവല്ലയിൽ നിന്ന് പോകുമ്പം കുട്ടനാട് ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്ന നീരറ്റുപുറം ഭാഗത്താണ്. അവിടെ നിന്ന് നമ്മൾ edathua വഴി thayamkary, changankary അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഞാനിവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ changankary എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. changankary Sreedharmasastha ക്ഷേത്രത്തിന്റെ അടുത്തുകൂടിയുള്ള പാലാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു തൂക്കുപാലം കാണാൻ വേണ്ടി കഴിയും. ചങ്ങങ്കരിയുടെ തന്നെ രണ്ട് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ഈ തൂക്കുപാലം. അക്കരെയും ഉള്ള ആളുകൾ ചങ്ങങ്കരിയാണ്, ഇക്കരെയുമുള്ള ആളുകൾ ചങ്ങങ്കരിയാണ്. രണ്ട് വശത്തുമായി നിരനിരയായി നിൽക്കുന്ന തെങ്ങുകളും അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന വയലുകളും നടുക്കൂടി ഒഴുകുന്ന വലിയൊരു പുഴയും ഒക്കെ തന്നെ വളരെ മനോഹരമായ ഒരു ദൃശ്യഭംഗി നൽകുന്നുണ്ട് കേട്ടോ. കാർഷിക കേരളത്തിന്റെ ഗ്രാമീണ ഭംഗിയെ നമുക്കൊരു ക്യാൻവാസിൽ എന്ന പോലെ കാണാൻ സാധിക്കുന്ന വളരെ മനോഹരമായ സവിശേഷതകൾ നിറഞ്ഞൊരു ഭൂമികയാണ് നമ്മുടെ കുട്ടനാട് എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിനെക്കാട്ടിലും താഴെയുള്ള നമ്മുടെ ഈ കുട്ടനാട് ഒരു കാലത്ത് കേരളത്തിന്റെ നെല്ലറ തന്നെയായിരുന്നു. പരമ്പരാഗതമായ കൃഷിയും കാർഷിക വൃത്തിയും മത്സ്യബന്ധനവും താറാവ് വളർത്തലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടനാട് ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്. കുട്ടനാടിന്റെ വയലുകൾ കീറിമുറിച്ചുള്ള ഇത്തരത്തിലുള്ള പുതിയ റോഡുകളിലൂടെയുള്ള യാത്ര കണ്ണുകൾക്കും മനസ്സുകൾക്കുമൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യാനുഭൂതികൾ നൽകുമെന്നതിൽ ഒരു സംശയവുമില്ല. അതേപോലെ ഈ കാണുന്ന ഷാപ്പുകളുണ്ടല്ലോ, കള്ള് ഷാപ്പുകൾ. ഒരു കാലത്ത് കള്ളുകുടിയുടെ മാത്രം കേന്ദ്രമായിരുന്ന ഈ കള്ള് ഷാപ്പുകൾ ഇന്ന് ഫാമിലി റെസ്റ്റോറൻറ്റുകളായി മാറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ശുദ്ധമായ നല്ല നാടൻ ചെത്തുകളിൻ്റെ മധുരം ആസ്വദിക്കുവാനും നല്ല ഷാപ്പിലെ ഫുഡ് ആസ്വദിക്കുവാനുമായി നമ്മുടെ കുട്ടനാട്ടിലെ ഇത്തരത്തിലുള്ള ഫാമിലി റെസ്റ്റോറൻറ്റുകളിൽ എത്തുന്ന ഫാമിലികളുടെ എണ്ണം വളരെയധികമാണ് കേട്ടോ. ഇതിൻ്റെ ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ലാത്തതാണ്. കാരണം മൂന്ന് വശങ്ങളിലും നെൽപ്പാടമോ അല്ലെങ്കിൽ വെള്ളം നിറച്ചിട്ടിരിക്കുന്ന നെൽവയലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ദൂരേക്ക് നോക്കുമ്പോൾ കാണുന്ന തോടും തെങ്ങുകളും നെൽവയലും വെള്ളം നിറച്ചിട്ടിരിക്കുന്ന അന്തരീക്ഷമൊക്കെ വളരെ മനോഹരമായിട്ടുള്ള അനുഭൂതിയാണ്. അതേപോലെ തന്നെ ഒരുപാട് ഹട്ടുകൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫാമിലി റെസ്റ്റോറൻറ്റുകളിൽ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുവാനായിട്ട് വളരെ മനോഹരമായ സംവിധാനം തന്നെയാണ് ഇത്തരത്തിലുള്ള ഫാമിലി റെസ്റ്റോറൻറ്റുകൾ നമ്മുടെ കുട്ടനാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഈ ഫിഫ വേൾഡ് കപ്പിലും അതുപോലെ ന്യൂയോർക്ക് സിറ്റിയിലും ഗരുഡാഗിരിയും പോലെയുള്ള ഒരുപാട് ഫാമിലി റെസ്റ്റോറൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ചെറുതായി വെള്ളം കയറ്റിയിട്ടേക്കുന്ന ഒരു പാടത്തിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഈ പാടത്തിൽ കച്ചിയൊന്നും ഇപ്പോഴും വാരിയിട്ടില്ല, കച്ചിയൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകളും അതുപോലെ ചെറു പ്രാണികളും തവളകളും ഒക്കെ പുൽച്ചാടികളും ഒക്കെ ഉണ്ടാവും. അതിനെയൊക്കെ പിടിക്കാൻ വേണ്ടി ധാരാളം കൊറ്റികൾ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കൊറ്റികൾ മാത്രമല്ല, വിദേശ കൊറ്റികളും ദേശാടന കിളികളും ഒക്കെ ഇത്തരത്തിലുള്ള വയലേലകളിൽ നമുക്ക് ധാരാളമായി കാണാൻ വേണ്ടി കഴിയും. ഇത് നമ്മുടെ ചമ്പക്കുളം റൂട്ടാണ് കേട്ടോ. തായങ്കരിയിൽ നിന്ന് ചമ്പക്കുളത്തിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു വഴിയാണ്, അവിടുത്തെ കാഴ്ചകളായിരുന്നു. ഇതിൻ്റെ തൊട്ട് വലതുവശത്തായിട്ടാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ള മറ്റൊരു ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട്, ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനം. അവിടെയും ധാരാളം ഹട്ടുകളുണ്ട്. രണ്ട് വശത്തും തെങ്ങുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള വഴിയിലൂടെയാണ് കസ്റ്റമേഴ്സ് അകത്തേക്ക് കയറുന്നത്. അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ധാരാളം ഹട്ടുകളുണ്ട്. ചുറ്റിനും നെൽവയലാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസിലിരുന്ന് നല്ല ഫുഡും നല്ല ശുദ്ധമായ കള്ളും കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടനാട്ടിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഫാമിലി റെസ്റ്റോറൻറ്റുകളിൽ പോയി നന്നായി ഫുഡ് കഴിക്കുക. കള്ള് കുടിക്കാൻ ഞാൻ ആരോടും പറയുന്നില്ല. അപ്പോൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, എല്ലാവരും അത് ഓർക്കുക. ഈ കാണുന്നതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള പാടങ്ങളാണ് കേട്ടോ. അതായത് നമ്മുടെ കൊയ്ത്ത് മെഷീനുകൾ ഇറങ്ങിയ പാടുകൾ കാണാം. ഈ മനോഹരമായ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തണലിൽ ഒരു ഇച്ചിരി നേരം നിൽക്കുക എന്ന് പറയുന്നത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ പാടത്തേക്ക് ചരിഞ്ഞ് നിൽക്കുന്ന മരങ്ങളുടെ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് കുട്ടനാട്ടിൽ മാത്രമുള്ള ചില പ്രത്യേകതകളിലൊന്നാണ് കേട്ടോ.
ഈ മരം പാടത്തിനോട് ചേർന്ന് ചാഞ്ഞ് നിൽക്കുന്ന
കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പാടശേഖരങ്ങൾ കാണണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പാടശേഖരങ്ങളുടെ അങ്ങേയറ്റം മറുകര കാണാൻ വേണ്ടി കഴിയില്ല.
ഈ കാണുന്ന ചെറിയ വീടുകൾ ഒക്കെ
അവിടെയുള്ള അടയാളങ്ങളായിട്ട് തെങ്ങുകളൊക്കെ വളരെ കുഞ്ഞു ചെടികൾ പോലെ, വീടുകളൊക്കെ ചെറിയ കൂരകൾ പോലെയൊക്കെ തന്നെ അങ്ങ് ദൂരേക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
നെൽപ്പാടത്തിന്
ഏക്കറുകളോളം വിസ്തൃതമായി കിടക്കുന്ന ഈ സ്ഥലങ്ങളിലാണ് നെല്ലുൽപാദനം. പക്ഷേ ഈ നെല്ലുകളെല്ലാം ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കയറി പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
റോഡിലൂടെ പോയപ്പോഴത്തേക്കും നമ്മുടെ ന്യൂയോർക്ക് സിറ്റി ഒക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ചമ്പക്കുളം റോഡിലേക്ക് വന്നപ്പോൾ കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ധാരാളം ഗൂസ്, കുറേ ഗൂസ് വെള്ള കളറിൽ, അതുപോലെ തന്നെ താറാവുകൾ, മറ്റേ വിഗോവ താറാവില്ലേ, അതും ഇങ്ങനെ, വിഗോവ അല്ലെന്ന് തോന്നുന്നു, എല്ലാം ഗൂസ് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം ഗൂസ് തന്നെയാണ്, വിഗോവ അല്ല. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതൊരു മീൻകുളമാണ്. അപ്പോൾ അതിൽ കുറേ വിഗോവകളും, ആ വിഗോവയുണ്ട്, വിഗോവ താറാവും ഗൂസുകളും എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നേ.
നല്ല ഭംഗിയല്ലേ?
ദാ ഈ കാണുന്ന പാടം കണ്ടോ, കൊയ്ത്ത് ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. എനിക്കൊന്ന് ഇന്നോ ഇന്നലെയോ ആയിരിക്കും കൊയ്ത്ത് കഴിഞ്ഞേക്കുന്നത്. നമ്മുടെ മെഷീൻ ഇറങ്ങിപ്പോയ ട്രാക്കിന്റെ പാടും മെഷീൻ തുപ്പിയിട്ടേക്കുന്ന കച്ചികളുമൊക്കെ ആ ട്രാക്കിനകത്ത് വരി വരിയായി കിടക്കുന്നുണ്ടോ. അപ്പുറത്തെ ആ റോഡിലേക്ക് നോക്കിക്കേ, ചാക്ക് നിറയെ നെല്ലുകൾ നിറച്ച് വെച്ചിട്ട് പ്ലാസ്റ്റിക് പടുതയൊക്കെ ഇട്ട് മൂടിയേക്കാണ്. അപ്പൊ ഇനി ഈ നെല്ലൊക്കെ എടുക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ മില്ലുകളിലെ വണ്ടികളുമൊക്കെ വരും. അതിനെ കാത്തു നിൽക്കുന്ന കർഷക തൊഴിലാളികൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് ദേ റോഡിന്റെ ഒരു സൈഡിൽ ധാരാളം കർഷക തൊഴിലാളികൾ അവർ നെൽച്ചാക്കുകൾ നിറയ്ക്കുകയാണ് കേട്ടോ. ഈ മെഷീൻ കൊണ്ട് റോഡിന്റെ സൈഡിലുള്ള സ്ഥലങ്ങളിലാണ് നെല്ലുകൾ കൊണ്ട് സംഭരിച്ച് വെക്കുന്നത്. അവിടെ നിന്ന് ചാക്കുകളിലേക്കാക്കി നിറച്ചിട്ട് ഇതിനി തൂക്കിയാണ് നമ്മുടെ ലോറികളിലൊക്കെ കയറ്റുന്നത്. അപ്പൊ അതിന്റെ കർഷക തൊഴിലാളികളുടെ ജോലി അവിടെ നടക്കും. അവിടുന്ന് നമ്മൾ പുളിങ്കുന്ന് കാവാലം ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതുപോലെയുള്ള ആറുകളുടെയും അതിനോട് വളരെ ചേർന്ന് താഴ്ന്ന നിലയിൽ നിൽക്കുന്ന റോഡുകളും അതിന്റെ ബിൽഡിങ്ങുകളും ഒക്കെ കാണും. ഇത് നമ്മുടെ പുളിങ്കുന്ന് പള്ളിയാണ് കേട്ടോ. കുട്ടനാടിന്റെ ദൃശ്യമനോഹാരിതയിൽ ഏറ്റവും കൂടുതൽ ഭംഗിയോടെ നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ പുളിങ്കുന്ന് എന്ന് പറയുന്നത്. അപ്പൊ ഈ പുളിങ്കുന്നിന്റെ കാഴ്ചയും കൂടി ജസ്റ്റ് ഞാനൊന്ന് വീഡിയോയിൽ പകർത്തിയതാണ്. അപ്പുറത്ത് പുളിങ്കുന്ന് ജങ്കാറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ് പുളിങ്കുന്ന് കാവാലം എന്ന് പറയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് കുട്ടനാടിൻ്റെ മനോഹരമായ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ കേട്ടോ. അപ്പോൾ കുട്ടനാട് വലിയൊരു വീഡിയോ സീരിയസ് ആയിട്ട്, കാര്യം കുട്ടനാടെന്ന് പറയുന്നത് ചെറിയൊരു ഏരിയയേ അല്ല, വലിയൊരു ഏരിയയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് പറയാനുണ്ട് കുട്ടനാടിനെ കുറിച്ച്. അപ്പോൾ കുട്ടനാടിനെ കുറിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് കുട്ടനാട് വീഡിയോകൾ കവർ ചെയ്ത് കുട്ടനാടിൻ്റെ ദൃശ്യഭംഗി, കുട്ടനാടിൻ്റെ കുറച്ച് കുറച്ച് ചരിത്രം ഒക്കെ എല്ലാവരിലേക്കും എത്തിക്കാം. അപ്പം thank you, thank you for watching. Bye bye.